പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ, അമ്മാ ബഅദു. പ്രിയ love the Quran masters, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഉമ്മു അത്തിയ്യ. മതപഠനത്തിൻ്റെ അനിവാര്യത എന്ന വിഷയത്തെക്കുറിച്ച് അല്പം സംസാരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വളർന്നു വരുന്ന തലമുറയെ ധാർമ്മിക ബോധമുള്ളവരും ദീനി സ്നേഹികളും സംസ്കാര സമ്പന്നരും ആക്കുക എന്ന ലക്ഷ്യത്തോടെ സംവിധാനിച്ചിട്ടുള്ളതാണ് മദ്രസകൾ. മാതാപിതാക്കളോടും അധ്യാപകരോടും അയൽപ്പക്കക്കാരോടും ചെയ്യേണ്ട കടമകളും കടപ്പാടുകളും കുട്ടികൾ മനസ്സിലാക്കുന്നത് ഇത്തരം മദ്രസകളിൽ നിന്നാണ്. ക്ഷമ, വിട്ടുവീഴ്ച, സൽസ്വഭാവം എന്നീ ഗുണങ്ങൾ കുട്ടികൾക്ക് ചെറുപ്പത്തിലേ ശീലിച്ച് എടുക്കണം. നിങ്ങൾ വായിക്കുക, എഴുതുക, പഠിക്കുക എന്ന് പറഞ്ഞുകൊണ്ടുള്ള അള്ളാഹുവിൻ്റെ ഒരു ഖുർആൻ സൂക്തം തന്നെ നമുക്ക് കാണാം. സൂറത്തുൽ അലക്കിൽ ഇഖ്റ ബിസ്മി റബ്ബിക് അല്ലദീ അല്ലമ ബിൽ കലം അല്ലമൽ ഇൻസാന മാലം യാലം. ഇഖ്റ എന്ന് പറഞ്ഞാൽ വായിക്കുക, പേന കൊണ്ട് പഠിപ്പിച്ചവൻ. അവിടെ നമ്മൾ എഴുതുക, അറിയാത്തത് പഠിപ്പിച്ചു തരുന്നവൻ. ഒരു ഹദീസിൽ അൽ ഇൽമു നൂറുൻ വൽ ജഹ്ലു വലാമുൻ എന്ന് നമുക്ക് കാണാം. അറിവ് എന്നതൊരു പ്രകാശമാണ്, അറിവില്ലായ്മ അന്ധകാരമാണ്. അപ്പൊ അറിവാകുന്ന ഒരു പ്രകാശമാണ് പരിശുദ്ധ ഖുർആൻ. അൽ ഖുർആനു നൂറുൻ. അതിൽ നമുക്ക് ജീവിക്കേണ്ട എല്ലാ പ്രകാശങ്ങളും അറിവുകളുമുണ്ട്. നമ്മുടെ മക്കൾക്ക് അത്തരം ധാർമ്മിക ബോധം ഉൾക്കൊള്ളാൻ വേണ്ടി നമ്മൾ പല ക്ലാസ്സുകളിലും മദ്രസകളിലും അവരെ പങ്കെടുപ്പിക്കുക. അതിനാവട്ടെ നമ്മുടെ ശ്രമം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസ് പറയുന്നു, നിങ്ങൾ അറിവ് അന്വേഷിക്കുക, നിങ്ങൾ ചൈനയിൽ പോയിട്ടാണെങ്കിലും. ഉത്ലുബുൽ ഇൽമ വലൗ ബിസ്സീൻ, അതുകൊണ്ട് ഇന്നദ്ദീന ഇൻദല്ലാഹി അൽ ഇസ്ലാം, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും സ്വീകാര്യമായ മതം ഇസ്ലാം ആണ് എന്ന് പരിശുദ്ധ ഖുർആനിൽ പറയുന്നു. നാം എല്ലാവരും അള്ളാഹുവിനെ, നാമും നമ്മുടെ മക്കളും അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ആരാധനകളും പ്രവർത്തനങ്ങളും ചെയ്യുവാനും നമ്മുടെ ജീവിതത്തിലുടനീളം സൂക്ഷ്മത പാലിച്ചുകൊണ്ട് ജീവിക്കാനുള്ള ഒരു കുടുംബമായിട്ട് നമ്മെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. റബ്ബനാ സിദ്നാ ഇൽമൻ നാഫിയൻ വ അമലൻ മുതഖബ്ബല വറിസ്ഖൻ ത്വയ്യിബ. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.